ക്വിസിൽ ലോക ചാമ്പ്യനാകാൻ നിങ്ങൾക്കും അവസരം. ലണ്ടൻ ആസ്ഥാനമായ ഇന്റർനാഷണൽ ക്വിസിംഗ് അസോസിയേഷന്റെ ലോക ചാമ്പ്യൻഷിപ്പ് ജൂൺ ഒന്നിനാണ്. കേരളത്തിൽ ശ്രീഗോകുലം ഗ്രൂപ്പ് ഓഫ് കമ്പനീസാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. സംസ്ഥാനത്ത് മൂന്ന് വേദികളാണ് ഉള്ളത്.
അറിവിന്റെ ലോകത്ത് മാറ്റുരയ്ക്കാൻ തയ്യാറെടുത്തുകൊള്ളൂ. ഇന്റർനാഷണൽ ക്വിസിംഗ് അസോസിയേഷന്റെ ലോക ചാമ്പ്യൻഷിപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം. എല്ലാ വർഷവും ജൂണിലെ ആദ്യ ശനിയാഴ്ചയാണ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിക്കുന്നത്. ലോകമെങ്ങും നൂറോളം വേദികളിലായാണ് മത്സരം. ഇന്ത്യയിൽ ഇത്തവണ പതിനഞ്ചോളം വേദികളുണ്ട്. കേരളത്തിൽ കോഴിക്കോട് ഗോവിന്ദപുരത്തുള്ള ശ്രീഗോകുലം പബ്ലിക് സ്കൂൾ, കൊച്ചിയിലെ കലൂറുള്ള ഗ്രീറ്റ്സ് പബ്ലിക് സ്കൂൾ, തിരുവനന്തപുരം വട്ടിയൂർക്കാവ് സരസ്വതി വിദ്യാലയ എന്നിവയാണ് വേദികൾ. ശ്രീഗോകുലം ഗ്രൂപ്പ് ഓഫ് കമ്പനീസാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. ശാസ്ത്രം, ചരിത്രം, കായികം, വിനോദം തുടങ്ങിയ എട്ട് വിഷയങ്ങളിലായി ഇരുന്നൂറ്റി നാൽപ്പത് ചോദ്യങ്ങളുമായി മൂന്ന് മണിക്കൂർ ദൈർഘ്യമേറിയ എഴുത്തുപരീക്ഷയിൽ പ്രായഭേദമന്യേ ആർക്കും പങ്കെടുക്കാം. താൽപ്പര്യമുള്ളവർ ഈ മാസം മുപ്പതിന് മുമ്പ് മുന്നൂറ് രൂപ ഫീസ് ഓൺലൈനായി അടച്ച് ഗൂഗിൾ ഫോം വഴി രജിസ്റ്റർ ചെയ്യണം. രജിസ്ട്രേഷനും കൂടുതൽ വിവരങ്ങൾക്കുമായി എട്ട് എട്ട് നാല് എട്ട് രണ്ട് ഒന്ന് നാല് അഞ്ച് ആറ് അഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ W W W dot I Q A dot Asia എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുകയോ ചെയ്യുക. രജിസ്റ്റർ ചെയ്തവർ ജൂൺ ഒന്നിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നിശ്ചിത വേദിയിലെത്തണം. രണ്ട് ഭാഗങ്ങളിലായി നടക്കുന്ന എഴുത്തുപരീക്ഷ വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് ഇരുന്നൂറ്റി നാൽപ്പത് ചോദ്യങ്ങളടങ്ങിയ ബുക്ക്ലെറ്റും ലോക ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച സർട്ടിഫിക്കറ്റും ലോക റാങ്കിങ്ങും ലഭിക്കും. News desk twenty four.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.